ഇത് മാമന്റെ മോന്റെ ക്യാമറ ആണോ? ഇതിലൊരു കാര്യം പറയാം, ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇതേപോലത്തെ ചുങ്ങിണി ചുക്കിടി പരിപാടികളൊന്നും ഞാൻ ഇനി ചെയ്യില്ല. കാരണം ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്.
ആ
ഇത് ഒരു സന്തോഷം, കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിനെസ്.
ആർക്ക്
ഇവനാ മെയിൻ പണി കൊടുക്കുന്നത് ഫസ്റ്റ് നൈറ്റിന്. അവനെ തൂക്കിയേക്കും. ഇവൻ അവനുണ്ടോ നീലക്കുയിൽ? ഒന്നുമല്ല, ഇത് മാമന്റെ മോന്റെ ക്യാമറ ആണോ? ഇത് ഏത് ചാനലാ?
A day with Trivian.
ഏ ഇടയിലുള്ള ട്രിവിയനോ?
A day with Trivian. A day with Trivian.
Oh, A David ട്രിവിയൻ. Okay okay. അപ്പൊ ഈ രണ്ട് ക്യാമറ നിങ്ങളുടെ ആണോ?
അല്ല, രണ്ട് ചാനൽ.
രണ്ട് ചാനലാണോ? ഓ, രണ്ട് ചാനൽ. ആ മറ്റേ ചാനലിന്റെ പേരെന്താ?
N V focus.
ഓ നന്നായി. ഗൈസ്, ഇത് ഒരുമാതിരി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ കേട്ടാ സത്യം പറഞ്ഞാ. എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ?
എന്താണ്
കണ്ടന്റ്
അവനുണ്ടോ നീലക്കുയിൽ? എവിടെ?
കൂട്ടത്തിലെ കൊമ്പനെ ഇവിടെ
കണ്ടില്ല.
സ്റ്റാഫോ? സ്റ്റാഫാണോ വന്നേക്കുന്നത്? മറ്റവന് പനി പിടിച്ച് കണ്ണു വെച്ച്. ആ
അതാ ആ കൂട്ടത്തിൽ തമ്പി ഡേ.
ഏ ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവില്ലേ?
എന്ത് പണിയാണ് ഉദ്ദേശിക്കുന്നതാണ് നമ്മളെ.
പണിയൊന്നുമില്ല, ഞാനും കാർത്തിക്കും തമ്മിൽ ചെറിയ ചെറിയ കുസൃതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടുണ്ട്.
ആ
അത് നിങ്ങൾക്കറിയാം, എൻ്റെ കല്യാണത്തിന് അവൻ കാണിച്ച കുസൃതി.
ഉം.
അങ്ങനെ നമ്മൾ ജീവിതത്തിലെ ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര ഹൈപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹൈപ്പിന്റെ കാര്യമൊന്നുമില്ല, എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്തോഷം ഞാൻ കൊടുക്കുന്നില്ല.
എന്താ എന്ത് പറയുന്നു
എന്താടാ
തരണം തട്ടിക്കൊണ്ട് തരണം തട്ടിക്കൊണ്ട്
ഇവനാ മെയിൻ പണി കൊടുക്കുന്നത് ഫസ്റ്റ് നൈറ്റിന്. അവനെ തൂക്കിയേക്കും. ഇവനെ ഫസ്റ്റ് നൈറ്റിന് ഇവന്റെ വീട്ടിൽ ചെന്നിട്ട് ഇവനെ ഷർട്ടിടാതെ വെളിയിലിറക്കി,
വേണ്ട. എന്നെ ഇൻസൈഡുള്ള ഇന്നർ പെണ്ണുങ്ങളുടെ
പെണ്ണുങ്ങളുടെ ഇന്നറിട്ട് ഇവനെ വെളിയിലിറക്കി ഡാൻസ് കളിപ്പിച്ച് വെള്ളം ബക്കറ്റ് കുളിപ്പിച്ചോ ദോശ ആ എങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാണ്.
ഡ്രസ് വിട്ട് ഡാൻസ് കളിപ്പിച്ചു, കൈ ദോശ ഇട്ട് ചമ്മന്തി അരച്ച്
അപ്പൊ തിരിച്ചെന്താ ചെയ്യാൻ പോകുന്നത്?
സമയമുണ്ടല്ലോ.
തിരിച്ച് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് നൈറ്റ് നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റുമോ?
ചിലപ്പോ ചിലപ്പോ
അങ്ങനെ ഒരു പണി എല്ലാരും കാണട്ടാ.
അതല്ലേ
എനിക്ക് കൊടു ലൊക്കേഷൻ ഇട്ടിട്ടെ. ആ വരും.
ഞങ്ങളാ കഴിഞ്ഞാൽ വരാം ഉ- ഉറപ്പായിട്ട്.
ഇവരെന്തെങ്കിലും പറയും,
ഏ
എന്തെങ്കിലും പറയും.
അങ്ങനെയൊന്നുമില്ല.
ഇവരെല്ലാം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരാ എത്തും.
ഈ കാർത്തിക് സൂര്യകാട്ടി ആഗ്രഹിച്ച് ഈ കല്യാണം നടക്കുന്ന മാഹിമച്ചാനാണ് ഞാൻ അറിഞ്ഞത്. ഈ പണി കൊടുക്കാൻ വേണ്ടി അത്രയും അത്രയും കാത്തിരിപ്പാണ്. കാത്തിരിപ്പിനൊക്കെ അവന്റെ ഇതിട്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇതിലൊരു കാര്യം പറയാം. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇതേപോലത്തെ ചുങ്ങിണി ചുക്കിടി പരിപാടികളൊന്നും ഞാൻ ഇനി ചെയ്യില്ല.
ആ ആ
കാരണം ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്. ഇത് ഒരു സന്തോഷം, കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിനെസ്, എനിക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒരു സന്തോഷം.
ആർക്കുള്ള സന്തോഷം.
പണി കൊടുക്കുന്നതിനല്ല, ഞാനിനി ഇങ്ങനെ പണിയൊന്നും കൊടുക്കാൻ പോവില്ല.
ആ
ഇത് ഞാൻ എൻ്റെ ലാസ്റ്റ് പണിയാണ്.
ആ
എല്ലാവർക്കും കേക്കേ പറയാണ്, ഞാനിനി ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഇറങ്ങില്ല.
ആ
ഇത് എൻ്റെ കരിയറിലെ റിട്ടയർമെൻ്റ് ആണ്.
ഉം. റിട്ടയർമെന്റ്.
യാ, റിട്ടയർമെന്റ് പണി.
അപ്പൊ ഒന്നൊന്നര പണിയായിരിക്കും.
ഏയ് അത്രയൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇപ്പോ അങ്ങനെ ചെറിയ പരിപാടികളാണ് ഇതൊക്കെ. ഇത് ഓരോരുത്തരും ഇപ്പം ഒടിയൻ ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു, അയ്യോ ഭയങ്കര സാധനം എന്നൊക്കെ പറഞ്ഞില്ല. അപ്പം ലാലേട്ടൻ്റെ സിനിമ കണ്ടിട്ട് പലരും പറയുമ്പോ അത്ര പോരാ, ഓക്കെ ആണ്, പക്ഷെ അടിപൊളിയാണ്. തുടരും എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലർ പറയും ആ ഓക്കെ ഓക്കെ എന്നെല്ലാം പറയില്ലേ.
അപ്പൊ അതിനോടാണ് കമ്പാരിസൺ. ഇപ്പൊ മോഹൻലാൽ പടങ്ങളോടാണ് ല- എന്താണ് മാഹി മച്ചാന്റെ പണി.
നീ എന്താ, നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ പഠിക്കുന്നുണ്ടോ?
എന്തിന് മാഹി മച്ചാന്റെ സംസാരം കേട്ടിട്ട് ഇങ്ങനെ വരുന്നത് വർത്താനോ?
അല്ല, എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ആ പറയാ, അല്ലാതെ വേറെ ജീവിതത്തിൽ കോളേജിലെല്ലാം പഠിക്കും ഇല്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഒരു ദിവസത്തിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു.
ഏത്
മറ്റേ അന്നത്തെ കല്യാണം കഴിഞ്ഞതിന് ശേഷം
കല്യാണം കഴിഞ്ഞ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനൊരു ഷെയ്ക്കൻ്റെ അടുത്ത് അങ്ങ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ പക്ഷേ ആ ഭയങ്കര ചുമ്മാ കുത്തിത്തിരിപ്പ്.
പക്ഷെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന അങ്ങനെയല്ല, ഹൈപ്പ് ഉണ്ട് ഭയങ്കര.
വെളി ഇറങ്ങുമ്പോഴേ കാർത്തിക്കിന്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ ഇടിയൊക്കെ, മണിയടിക്കുക എന്നൊക്കെ പറയില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെയൊക്കെ വന്ന് ഓർമ്മിപ്പിച്ചിട്ട് പോയപ്പോ വീണ്ടും ഒരു ത്വര.
ഇതില് പാർട്ട്നേഴ്സ് ആയിട്ടൊക്കെ ആര് വരുന്നുണ്ട് ഈ പണിയിലെ പാർട്ട്നേഴ്സ് ആയിട്ട്? കഴിഞ്ഞ ജഡ്ഡി കച്ചവടം അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ജട്ടിയൊക്കെ ചീപ്പ് പരിപാടിയാണ്.
ആ അപ്പൊ ഹൈ ക്ലാസ് ആണ്, വീണ്ടും കൂട്ടി ക്ലാസ് കൂട്ടി.
അങ്ങനെ ജട്ടിയൊക്കെ ചീപ്പ് പരിപാടിയാണ്.
ആ ആ അല്ലെങ്കിൽ
അതാണ്, അതൊക്കെ കാലം കഴിഞ്ഞില്ലേ. ഇനി ജട്ടി എല്ലാവർക്കും എല്ലാവരും ജട്ടി വിടും, ഇനി അതിന്റെ ആവശ്യമില്ല.
ആ പ്രായം കൂടിയതിൻ്റെതാ.
പ്രായം കൂടിയതിന്റെ ആയിരിക്കാം മേ ബി.
മെച്യൂരിറ്റി.
നിനക്ക് ജട്ടി ഇഷ്ടം.
അന്ന് ജഡ്ജി ആയിരുന്നല്ലോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞതുള്ളു.
ആ ഓക്കെ ഓക്കെ ശരി ശരി. ഒരെണ്ണം മൂന്നെണ്ണം എന്തോ ബാക്കിയുണ്ട്, വേണോ?
വേണ്ട.
അന്ന്
ഏ, ഏ, അന്ന്
ഡിസൈനൊക്കെ പോയി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
അല്ല ജഡ്ഡി മാത്രം.
എന്റെ കൂടെ ഇടണ്ട, ഞാൻ തരാം.